അപ്പോൾ നമുക്ക് കുറേ ഇന്നോവാസിന്റെ കളക്ഷൻസ് നമുക്ക് flyweels available ആയിട്ടുണ്ട്. ഇന്നോവയുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. പിന്നെ നമുക്ക് ഫസ്റ്റ് ഇന്നോവ പറഞ്ഞോളൂ.
ഇത് 2013 മോഡൽ ഇന്നോവ V single owner വണ്ടിയാണ്.
Innova
2.5 ലക്ഷം കിലോമീറ്റർ.
2 ലക്ഷം കിലോമീറ്റർ.
ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വണ്ടി കാണുമ്പോഴേ അറിയാം അതിൻ്റെ ഒരു ഹൈ ക്വാളിറ്റി വണ്ടിയാണെന്നുള്ളതല്ലേ
ഫുള്ള് ഡ്രൈവറെ വെച്ച് മാത്രം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയായിരുന്നു.
ആയിരുന്നല്ലേ? അപ്പോൾ original Kerala, ഒറിജിനൽ കേരള വണ്ടി.
Full company service, single owner, original Kerala വണ്ടി.
അപ്പോൾ വണ്ടി നിങ്ങൾ കണ്ടല്ലോ,
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വേണം നോക്കിക്കോ, ഫുള്ള് പക്കാ ക്വാളിറ്റിയാണ്.
പക്ക നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. ബോഡി ക്വാളിറ്റിയെ പറ്റി വേറെ ഒന്നും പറയാനില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി കിടക്കുന്ന ഒരു വണ്ടിയാണ്.
ടൈപ്പ് 4 കേട്ടോ.
അപ്പോൾ 2013 എത്ര ഓടിയിട്ടുണ്ട് ഇതിപ്പോൾ?
2.5 ലക്ഷം kilometre company service,
2.5 ഓടിയിട്ടുണ്ട് അല്ലേ? Full company service history കാര്യങ്ങളും.
full company service. 2013 Innova G4.
13. Okay.
ആ,
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതിന്റെ സെക്കൻഡ് ഓണർ ആയതുകൊണ്ടാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. 2013 വണ്ടി അല്ലേ?
13.
Second ownership. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ സംതിങ് ഓടിയിട്ടുണ്ട്.
1.5 ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്? തട്ടോ മുട്ടോ ആക്സിഡന്റ് ഹിസ്റ്ററി, ബാക്കി റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ്?
അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അലോയ് വീൽസ് വന്നിട്ടുണ്ട് അല്ലേ?
അലോയ് വീൽസ് ആണ്.
അലോയ് വീൽസ് വന്നിട്ടുണ്ട്. വണ്ടിയുടെ ഇന്റീരിയറിൽ നോക്കിക്കഴിഞ്ഞാൽ
7 സീറ്റ് വണ്ടിയാണ്.
അത്യാവശ്യം നല്ലൊരു ഇന്റീരിയൽ നമുക്ക് വണ്ടിക്കകത്ത് അവൈലബിൾ ആണ്. ഇതിന്റെ താക്കോല് ഒരു മിനിറ്റ്.
താക്കോലെടുക്കാമല്ലോ.
അപ്പോൾ ഈ വണ്ടിയുടെ ഇന്റീരിയൽ നിങ്ങൾ കണ്ടല്ലോ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ കിടക്കുന്ന ഒരു ഇന്റീരിയലാണ് നമുക്ക് ഈ വണ്ടിക്കകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വണ്ടിക്കകത്ത് ഒരു ടച്ച് സ്ക്രീൻ സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ AC വരുന്നത് സെൻട്രലൈസ് AC കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ കിടക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അമ്മ ഈ 2013 വണ്ടി സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയല്ലേ ഇത്?
ആളാ
അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞേ?
1.5.
1.5 കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഈ വണ്ടിക്ക് എന്താണ് ചോദിക്കുന്ന വില?
നമുക്ക് 7.65-ന് കൊടുക്കാം.
7,65,000 രൂപ അല്ലേ? അപ്പോൾ ഫൈനാൻസ് നമുക്ക് കിട്ടുമോ?
ഫൈനാൻസ് കിട്ടുമല്ലോ.
അപ്പോൾ ഏകദേശം എത്ര രൂപ വേണ്ടി വരും?
6 രൂപ വരെയൊക്കെ ഫൈനാൻസ് ഇട്ട് കൊടുക്കാം.
6 രൂപ വരെ കിട്ടും അല്ലേ? അപ്പോൾ ഒരു 1.5 2 രൂപയ്ക്കകത്തുണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം. 2 രൂപ വേണ്ട, 1 രൂപ മതി.
ഒരു രൂപ മതി.
ഓക്കെ.
ഒരു രൂപ കൊണ്ട്
അപ്പോൾ വണ്ടി കണ്ടല്ലോ, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ. 2013 നമുക്ക് 2015 വണ്ടി കാണാം. നമ്മുടെ അടുത്ത് 2015 വണ്ടിയാണ്.
അലവിയിലുള്ള വണ്ടി കേട്ടോ.
ഇത് 15 അല്ലേ?
അലവിയിൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കയറ്റിയേക്കണതാണ്.
ഓക്കെ. അപ്പോൾ വണ്ടി ഉണ്ടല്ലോ, വെള്ള കളറിലെ വണ്ടിയാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ്. വണ്ടിയുടെ 4 ടയറും പുതിയ ടയറുകളാണ് കിടക്കുന്നത്. അലോയ് വീൽസ് വരുന്നുണ്ട് വണ്ടിക്കകത്ത്. അഡീഷണൽ ആയിട്ട് ചെയ്തേക്കുന്ന ഒരു സ്റ്റാൻഡ് അല്ലേ, നമ്മുടെ ഇതൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തേക്കുന്നതാണ് വണ്ടിക്കകത്ത്. ടയേഴ്സ് എടുക്കുന്നുണ്ടല്ലോ, ടയേഴ്സ് ക്ലീൻ ടയേഴ്സ് ആണ് വരുന്നത്. 2015 മോഡൽ വണ്ടിയാണ്. വണ്ടിയുടെ ഇന്ത്യയിൽ നമുക്ക് നോക്കാം. വണ്ടിയുടെ ഇന്ത്യയിൽ നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണുന്നത് അഡീഷണൽ ചെയ്തേക്കുന്ന ടച്ച് സ്ക്രീൻ സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് ഒറിജിനൽ കേരള തന്നെയാണോ അത് റീ ആണോ?
അല്ല, ഇത് റീവണ്ടിയാണ്.
റീ വണ്ടിയാണല്ലേ?
ആ,
അപ്പോൾ റീ വണ്ടിയാണ് അപ്പോൾ ഇതിന് ഫൈനാൻസ് കിട്ടുമോ?
ആ, ഫിനാൻസ് കിട്ടും.
ഓക്കെ, അപ്പോൾ ഈ എത്ര ഓടിയിട്ടുണ്ട്
ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു 19 രൂപ 70 രൂപ 1 രൂപ താഴെ മതി. ഇതിനൊക്കെയാണ് ബാക്കി ഫിനാൻസ് ഇട്ട് കൊടുക്കാൻ നമുക്ക്.
അല്ലേ? നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ അല്ലേ?
ക്വാളിറ്റി ഉള്ള വണ്ടി, 2015 വണ്ടിയാണ്.
അപ്പോൾ എന്താണ് ഈ വണ്ടിയുടെ ചോദിക്കുന്ന വില?
ഇത് നമുക്ക് 8.75 രൂപ കൊടുക്കാം.
8.75. ഒരു രണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ഒരു രണ്ട് വണ്ടി ഇറക്കാം.
അപ്പോൾ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞേക്കാമോ? 2015 മോഡൽ വണ്ടി.
2015 മോഡല്,
ആ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ് അല്ല, തേർഡോ ഫോർത്തോ ഉണ്ടാവും.
തേർഡോ ഫോർത്തോ ഓണർഷിപ്പ് വരും. അപ്പോൾ 2015 മോഡൽ വണ്ടി ഫോർത്ത് ഓണർഷിപ്പ് വരുന്നുണ്ട്. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 2 ലക്ഷം സംതിങ്.
2 ലക്ഷം സംതിങ് വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വണ്ടിയുടെ ചോദിക്കുന്ന വില 8,75,000 രൂപ.
8.75 രൂപ, 75,000 രൂപ.
ഏകദേശം 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം 2015. ഇപ്പൊ നമ്മുടെ അടുത്ത ഇന്നോവ
ഇപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് സിവിലിന്റെ കാര്യങ്ങളോ വിഷയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഫിനാൻസ് കിട്ടായിക ഉണ്ടെങ്കിലും കൊടുക്കാവുന്ന ഇന്നോവ കിടപ്പുണ്ട് കേട്ടോ. 2013 മോഡൽ കസ്റ്റമറുടെ വണ്ടി തന്നെ കിടപ്പുണ്ട്.
2013 വണ്ടി.
ആ,
ഓൾറെഡി ഫിനാൻസ് ഉണ്ട്. കസ്റ്റമറുടെ പേര് ഫിനാൻസ് കിടപ്പുണ്ട് അല്ലേ?
കസ്റ്റമർ പേര് ഫിനാൻസ് കിടക്കണ.
കസ്റ്റമറുടെ ഓണറുടെ പേര് ഫിനാൻസ് കിടപ്പുണ്ട്.
ആ, ഇതും ഇപ്പൊ കസ്റ്റമർക്ക് ഒരു 70 രൂപ കൊടുക്കാന്നുണ്ടെങ്കിൽ, 70,000 രൂപ കൊടുക്കാന്നുണ്ടെങ്കിൽ ഒരു മാസം 17,100 രൂപ റേഞ്ചിൽ ഫിനാൻസ് അടവ് വരുമായിരിക്കും.
ഓണറിന്റെ പേര് ഫിനാൻസ് കിടപ്പുണ്ട്. ആ നമ്മുടെ എല്ലാം ആ
അതായത് ഇപ്പൊ 3.25 കൊല്ലോ അങ്ങനെ ബാക്കി ഫിനാൻസ് കിടപ്പുണ്ട്.
അപ്പൊ 17,500 രൂപ വെച്ച് 3.25 കൊല്ലം എടുക്കുന്ന ആൾ അടയ്ക്കണം.
ആ, അടച്ചാൽ മതി. അതായത് കസ്റ്റമറുടെ പേരിൽ തന്നെ ഫിനാൻസ് നിലനിർത്തി തരും.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഓണറിന്റെ പേരിൽ നമുക്ക് ഇത് നേരിട്ട് ഫിനാൻസ്
ഓണറുമായിട്ട് നമ്മൾ ഡയറക്റ്റ് അഗ്രിമെന്റ്,
ഡയറക്റ്റ് അഗ്രിമെന്റ് പാർക്കാസിൽ വന്നേക്കുന്നത്.
പാർക്ക് ആൻഡ് സെയിലാണത്.
ഓക്കെ, പുള്ളിക്ക് അപ്പൊ നമ്മളൊരു 70,000 രൂപ കൊടുക്കുന്നത്.
70 രൂപ കൊടുത്താൽ മതി.
ബാക്കി പൈസ നമ്മൾ 17,500 വെച്ച് 3-3.5 കൊല്ലത്തിന് അടവ് വരും അല്ലേ?
ആം ആം
ഓക്കെ, അപ്പൊ വണ്ടി നിങ്ങൾ കണ്ടല്ലോ. വണ്ടിയുടെ 17,100 രൂപ വെച്ച് അടവ് വരും അല്ലേ?
16,100 രൂപ വെച്ച്. മൂന്നര ഇല്ല, 3.25 കൊല്ലമുണ്ട്.
അപ്പൊ നമ്മുടെ അടുത്ത വണ്ടി അടുത്തൊരു ഇന്നോവയാണ്.
ഇന്നോവയുടെ ടാക്സി വണ്ടി വേണ്ടവർക്കായിട്ട് 2013 മോഡൽ ഇന്നോവ G4 taxi, 1,60,000 kilometre ഓടിയ ലൈഫ് ടാക്സ് വണ്ടി ആട്ടോ.
okay,
ടാക്സി വണ്ടി അല്ലായിരുന്നു, ലൈഫ് ടാക്സ് വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം പക്ക അല്ലേ?
ഇന്റീരിയർ കാര്യങ്ങളെല്ലാം പക്ക, മെക്കാനിക്കൽ പക്ക, പുത്തൻ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ്.
ഓക്കെ
ഇപ്പൊ എടുത്തോണ്ട് പോയാൽ നേരെ ഓടിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, ടയർ കാര്യങ്ങളെല്ലാം അത്യാവശ്യം ടയർ എല്ലാം ഉണ്ട് അല്ലേ?
ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉള്ളൊരു വണ്ടിയാണ്. ഇന്ത്യയിൽ നിങ്ങൾ കണ്ടല്ലോ, പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നതാണ്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നൈസ് നീറ്റ് ക്വാളിറ്റി കിടക്കുന്ന ഒരു വണ്ടിയാണ്. എന്താണ് ഈ വണ്ടിയുടെ ചോദിക്കുന്നത് വില?
ഈ വണ്ടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് 7.85-ന് തരാം. 85,000 രൂപ.
7,85,000 രൂപയ്ക്ക് അല്ലേ?
ആ,
അപ്പോൾ 7,85,000 രൂപയ്ക്കാണ് നമുക്ക് ഈ വണ്ടി ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ടാക്സിയാണ്. അപ്പോൾ ആ ലോ കിലോമീറ്റർ 1,60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1,60,000 കിലോമീറ്റർ,
അപ്പോൾ എന്താണ് ഈ വണ്ടിയോട് ചോദിക്കുന്ന വില? 7 ലക്ഷത്തി എത്ര രൂപ ഫിനാൻസ് വേണ്ടി നമുക്ക് കയറി വരും?
7,85,000 രൂപ. ഇതിനൊക്കെ നമുക്കൊരു 6 രൂപ വരെയൊക്കെ ഇതിന് ഫിനാൻസ് കിട്ടും.
6 ലക്ഷം ഏകദേശം നമുക്ക് എത്ര രൂപ വേണ്ടി വരും?
5.5 6 രൂപ വരെ കിട്ടും.
ഒരു 2 ലക്ഷം രൂപയ്ക്കകത്ത്
2 ലക്ഷം രൂപ മതി, 1.5 രൂപ 2 രൂപ മതി.
മതി. അപ്പോൾ ചെറിയൊരു വണ്ടി ചെറിയൊരു വിലക്കകത്ത് നമുക്ക് നല്ലൊരു ഇന്നോവ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടി വേണ്ടവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. വണ്ടി flyweels thalaolaparambu കിടപ്പുണ്ട്. നമ്മുടെ നമ്പർ കാര്യങ്ങൾ ഡീറ്റെയിൽ എല്ലാം കൊടുക്കുന്നുണ്ട്.
ടാക്സി വണ്ടിയാണ്. നിലവിൽ പ്രൈവറ്റ് വണ്ടി എടുത്ത് ടാക്സി വണ്ടി ആക്കിയേക്കുന്ന ലൈഫ് ടാക്സ് ഉള്ളൊരു വണ്ടിയാണ് അല്ലേ? ലൈഫ് ടാക്സ് അല്ല വണ്ടി?
ലൈഫ് ടാക്സ് ആണ്.
ഓക്കെ, അപ്പോൾ വണ്ടി കണ്ടല്ലോ, നല്ല ക്വാളിറ്റി കിടക്കുന്ന ഒരു വണ്ടിയാണ്. മെക്കാനിക്കൽ കാര്യങ്ങളെല്ലാം നിങ്ങളൊരു മെക്കാനിക്കിനെ വിളിച്ചോണ്ട് വരുമോ? അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, മെക്കാനിക്കായിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെയും കൂട്ടി വന്ന് വണ്ടി നോക്കി ഓടിച്ച് നോക്കി തൃപ്തിപ്പെട്ടതിന് ശേഷം എടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇത്രയും ഇന്നോവാസ് നമുക്ക് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും വേണ്ടവരെല്ലാം തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പിന്നെയും നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നോവാസിന്റെ കളക്ഷൻ ഇത്രയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വണ്ടിയെ പറ്റി എൻക്വയറി കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ അവൈലബിൾ ആണ്. ഈ കിടക്കുന്ന വണ്ടികളെല്ലാം നിങ്ങൾ ഇവിടെ കൊടുക്കാൻ ഇട്ടേക്കുന്ന വണ്ടികളാണ്. ചെറിയ വണ്ടികളുണ്ട്, വലിയ വണ്ടികളുണ്ട്, ബസ്സുണ്ട്, ഇവിടെ എല്ലാ വണ്ടികളും ഉണ്ട്. തീർച്ചയായിട്ടും വേണ്ടവരൊക്കെ നമ്മളെ ഇവരെ നേരിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽ എടുത്ത് വന്ന് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി തൃപ്തിപ്പെട്ട ശേഷം എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. നമുക്ക് അടുത്തൊരു വീട്ടിൽ പിന്നെയും കാണാം. Bye bye.